അടുത്ത പരിപാടി പപ്പടം അവിലും കൂടിയിട്ട് അടിക്കുക. ഇങ്ങനെ പൊടിക്കുക. പപ്പടം ഇതിലേക്ക് മിക്സാക്കുക. പൊരിച്ച് അങ്ങനെ ഫുള്ളായിട്ട് മിക്സാക്കിയിട്ട് നമ്മളെ ചാക്കാടിന്റെ ആൾക്കാരുടെ വീഡിയോ പോലെ പപ്പടം മിക്സാക്കിയിട്ട് അടിക്കുക. അവിലും പപ്പടം ഉപ്പ് അധികം കഴിക്കുന്നതാണ്. പിന്നെ വെള്ളം. ഇവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളാണ്. പിന്നെ ഇനി ചോറൊന്നും കഴിക്കാൻ കഴിയില്ല. ഇനി പപ്പടം അവിൽ, പപ്പടം അവിൽ, പിന്നെ കുറച്ച് വെള്ളം മുക്കി കുടിക്കുക. ഇതന്നെ ഇന്ന് അവിലാണ് കേട്ടാ. കഴിച്ചോക്കട്ടെ. നാട്ടിൻ്റെ വൈബ് വേണം. മിച്ചറും ഇതെല്ലാം ഇടാന്ന് വിചാരിച്ചു. പക്ഷെ മിച്ചർ ഇതെല്ലാം ഇട്ട് ഞാൻ ഒരു വ്യത്യാസം കിട്ടില്ല. അതിന്റെ കോമ്പിനേഷൻ പോയി. ഓ സെറ്റ്. ആസ്വദിച്ചിട്ട് വെറുതെ ഇരുന്നിട്ട് കഴിച്ച് ഇങ്ങനെ ഇരിക്കാം. ഫോണും നോക്കുക, ഫോണിങ്ങനെ കളിക്കുക, അങ്ങ് കഴിക്കുക, വെള്ളം കഴിക്കുക. കിടും. ഒഴിവാ ആ വൈബ്, അതാണ് നമുക്ക് വേണ്ടത്.